ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ എന്നെ കളിയാക്കി, ഇപ്പോഴും എന്നെ കളിയാക്കും. ഇത് വർക്കാവണതാണ്, മറ്റാണ് മറിയാക്കണം. ഏഹ് അപ്പൊ അഭിനന്ദിക്കണ്ടേ? പ്രധാനമന്ത്രി അയച്ചു തന്നാൽ നമ്മൾ അഭിനന്ദിക്കണ്ടേ?
പിന്നെ പോരെ അണ്ണാ, ഇത് എ- എങ്ങനെ കിട്ടിയണ്ണാ?
ഇത് ഇത് പി എം വിശ്വകർമ്മയിൽ ചേർന്ന് പേപ്പറിലും റേഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര പരസ്യമായിരുന്നു, ഭയങ്കര പരസ്യമായിരുന്നു.
ഭയങ്കര ഭയങ്കര പരസ്യമായിരുന്നു.
ഒരു ഒരു ആറ് മാസം പരസ്യമായിരുന്നു. അങ്ങനെ ഞാൻ അക്ഷയയിൽ ചെന്ന് പി എം വിശ്വകർമ്മ ചേർന്നെന്ന് പറഞ്ഞ് അവർ നമ്മുടെ Aadhaar, ration card, PAN card, bank passbook കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് കൊണ്ട് ചെന്ന് അവരെ ഗ്രൂപ്പിലേക്ക് ഇട്ട്. അപ്പോൾ ഒരു ഒരു സർട്ടിഫിക്കറ്റ് വരും, അത് പഞ്ചായത്തിൽ ഹാജരാക്കണം.
ആ
ഹാജരാക്കി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എന്നെ ട്രെയിനിങ്ങിന് വിളിച്ചു.
ആ
ട്രെയിനിങ്ങിന് വിളിച്ച് പ്രാവച്ചമ്പലത്ത് വെച്ചായിരുന്നു ട്രെയിനിങ്.
ആ
ഞാൻ എട്ടാമത്തെ ബാച്ചായിരുന്നു.
ആ
ആ ഒരു ബാച്ചിൽ അമ്പത് പേര്, അമ്പത് പേരും നല്ല രീതിയിൽ പാസ്സായി. മോഡിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റ് കാണിക്കണം. ആ സർട്ടിഫിക്കറ്റ് അത് ഇപ്പോൾ എടുത്ത് കാണിക്കും.
ഇല്ല, വേണ്ട, കുഴപ്പമില്ല.
ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഉം, ഉം.
ഈ സർട്ടിഫിക്കറ്റ് രണ്ട് സർട്ടിഫിക്കറ്റ് അവസാന പാസ്, ട്രെയിനിങ് പാസ്സായപ്പോഴും തന്ന സർട്ടിഫിക്കറ്റ്
പാസ്സായി. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര എത്ര പേർക്ക് കൊടുത്താണ്? അണ്ണന്റെ കൂടെ എത്ര പേർക്ക് കിട്ടി കാണും?
എൻ്റെ കൂടെ അമ്പത് പേർക്ക്.
അമ്പത് പേർക്ക് കിട്ടി. അപ്പൊ ഇതേപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ലക്ഷക്കണക്കിന് ലോഡ് കണക്കിന് സാധനം വന്നിട്ടുണ്ട്. ലോഡ് കണക്കിന് സാധനം വന്നു. അപ്പം ആ ആ കൊടുക്കാനായിട്ട് അങ്ങനെ എല്ലാ പതിനെട്ട് ഇനം പരിപാടി, ബാർബർ, പിന്നെ കലമുണ്ടാക്കുന്നവർ,
നിങ്ങളവിടെ ചെന്നപ്പോൾ ഇത്രയും വന്ന് കിടക്കുകയാണ് ഇതേപോലെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി. ഏ ഏ
കാർപ്പൻ്റർ.
പക്ഷെ ഇതൊന്നും വെളിയിൽ വേറെ ആരും അറിയുന്നില്ല, പറയുന്നുമില്ല.
വലിയ പരസ്യം ചെയ്തില്ലേ, ഇത്രയും ആൾക്കാർ അറിഞ്ഞിട്ട് കിട്ടിയത് ഞാൻ മാത്രമേ ഉള്ളൂ വാഹനം എടുത്തുള്ളത്.
അത് അതല്ല, കിട്ടിയവർ പറയുന്നുമില്ല. ഏ
ബാക്കി എല്ലാവരും പ്രാവച്ചമ്പലം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, വർക്കല ഒക്കെ ഉള്ളവർ. കൊത്തൻ കൊത്തനുമുണ്ട്, കൊത്തനും ചട്ടിയും കരണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുകയാണ് പ്രധാനമന്ത്രിയുടെ.
വാങ്ങി കൊടുക്കാൻ ചവറാണ്. ഒരേ ലക്ഷം രൂപ ലോൺ ലോണെ കാണിച്ച് ഇതിന് പോയ പിന്നെ പ്രധാനമന്ത്രി ഒരു ഇരുപത്തഞ്ച് വർഷം ഇപ്പൊ വന്ന് ആ അറുപത് വയസ്സായി, ഇപ്പൊ പണിയില്ല, എന്നോട് ചെല്ലണ്ടെന്ന് പറഞ്ഞു, വയസ്സ് ചെല്ലണ്ടെന്ന്.
താഴെത്തട്ടിലുള്ള ചില ആൾക്കാരത് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള
അതുകൊണ്ട് ഇത് നേരത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് കിട്ടിയെങ്കിൽ ഇത് നമുക്ക് ഉപയോഗപ്പെട്ടത്. ഉപയോഗപ്പെട്ടു.
ഇതിപ്പോ എല്ലാം കൂടെ അണ്ണന് കിട്ടിയ എത്ര രൂപയുടെ
ഇത് ഇത് പതിനയ്യായിരം രൂപ ടൂൾസാണ്. പതിനയ്യായിരം രൂപ, പതിനയ്യായിരം രൂപയും ഒരു ലക്ഷം രൂപ ലോണും.
ഇതേപ്പോ പലിശ ഇല്ലാതെ ലോൺ.
അത് പലിശയുണ്ട്, അഞ്ച് ശതമാനം പലിശയോട് കൂടി നമ്മൾ തിരിച്ചടയ്ക്കും.
ആ അഞ്ച് ശതമാനം
അടയ്ക്കും. ആ അഞ്ച് ശതമാനം തിരിച്ചടച്ചു കഴിഞ്ഞാൽ വീണ്ടും രണ്ട് ലക്ഷം രൂപ വരെ തരും.
അതിന് സബ്സിഡി വരും.
രണ്ട് സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഉണ്ട്, കറക്റ്റ് അടയ്ക്കണേ സബ്സിഡി ഉണ്ട്.
ആ ആ സബ്സിഡി ഉണ്ട്. ആ രണ്ട് ലക്ഷം കറക്റ്റ് അടച്ചാൽ മൂന്ന് ലക്ഷം എടുക്കാം. അങ്ങനെയാണ് അതിൻ്റെ സ്കീം. ഇത് നമ്മൾ ഒന്നുമില്ല, പത്ത് പൈസ നമ്മളെ കയ്യിൽ നിന്ന് ചിലവില്ല, എല്ലാം സർക്കാർ തന്ന് തരും.
ആ മോദി സർക്കാരിനെ കുറിച്ച്?
നാ- ആ- ആ അഞ്ച് ദിവസത്തെ ട്രെയിൻ, നാല് ദിവസത്തെ ട്രെയിനിങ്ങിന് നാലായിരം രൂപ സ്റ്റൈപ്പൻഡ് തന്നു.
അപ്പൊ ഇനിയും അഞ്ച് വർഷം ഇനിയുള്ള കാലങ്ങളും മോദി തുടർന്ന് ഭരിക്കണമെന്നാണ്.
ഇനിയും ഇനിയും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇനി വയസ്സ് കൂ- കൂട്ടി കൊടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ. പയ്യനായിരുന്നെങ്കിൽ നമ്മൾ ഇനിയുള്ള രക്ഷപ്പെട്ടാണ്. ഓ, പുത്തന്മാർക്കൊക്കെ പിന്നെ അവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് ഇവരൊക്കെ ആ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരും വന്നില്ല.
ഇവരെ പോലുള്ള നേതാക്കൾ നേരത്തെ വരേണ്ടതായിരുന്നു.
അല്ല, ഇത് നമ്മൾ ഇത് പിടിച്ചു കൊടുത്തിരുന്നെങ്കിൽ പഞ്ചായത്ത് തന്നെ പിടിക്കാമായിരുന്നു. സത്യം പറഞ്ഞില്ല, ഒരു പഞ്ചായത്തിൽ അമ്പത് പേർക്ക് കൊടുത്താൽ മതി. ഒരു വാർഡിൽ അമ്പത് പേര് വെച്ച് ഒരു വാർഡിൽ അമ്പത്.
അപേക്ഷ കൊടുത്താൽ കിട്ടും.